Beypore International Water Fest season five കൂടുതൽ ജനപങ്കാളിത്തത്തോടെ സംഘടിപ്പിക്കുമെന്ന് ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി P A Muhammad Riyas. Beypore International Water Fest ഈ മാസം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ നടക്കും. മുഖ്യ ആകർഷകമായ കൈറ്റ് ഫെസ്റ്റിവലിൽ അഞ്ച് രാജ്യങ്ങളിൽ നിന്നും പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മത്സരാർത്ഥികൾ പങ്കെടുക്കും. ബീച്ച് സ്പോർട്സ് മത്സരങ്ങളുടെ ഭാഗമായി kabaddi, beach football, beach volleyball മത്സരങ്ങളും സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
Beypore, Chaliyam, Nallur, Ramanattukara Ganapathi school, Feroke V park, Nallalam V park, Nallalam Abdurahman park എന്നിങ്ങനെ പുതുതായി വികസിപ്പിച്ച ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലാണ് പ്രധാനമായും ഈ പരിപാടി നടത്തുന്നത്. നല്ലളം വി പാർക്ക് നിങ്ങൾക്കറിയാം, കാട് പിടിച്ച് കിടന്നൊരു സ്ഥലമാണ്. ഒഴിഞ്ഞ പോലീസ് കേസുള്ള ബസ്സുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം അത് ഇപ്പോൾ മാറ്റി മനോഹരമായൊരു ഇടമായി മാറി. അതാണ് ഒരു കേന്ദ്രം. അബ്ദുറഹ്മാൻ പാർക്ക് റഹ്മാൻ ബസാറിലാണ്. അങ്ങനെ ഏഴ് കേന്ദ്രങ്ങളിലാണ്. ഫെസ്റ്റിൻ്റെ ഏറ്റവും പ്രധാന അട്രാക്ഷൻ എന്ന് പറയാവുന്ന ഭക്ഷ്യമേള ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തൊമ്പത് വരെയാണ് സംഘടിപ്പിക്കുന്നത്. ഭക്ഷ്യമേള ഉദ്ഘാടനം ഇരുപത്താറാം തീയതിയാണ്. പക്ഷേ ഇരുപത്തഞ്ചിന് ട്രയലായിട്ട് ഭക്ഷണമൊക്കെ അവിടെ ഉണ്ടാവും. ഇരുപത്തഞ്ച് മുതലേ അതിലെല്ലാവർക്കും വരാൻ പറ്റും. പ്രാദേശിക കലാകാരന്മാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവരുടെ പ്രാദേശിക കലാകാരന്മാരുടെ ഒട്ടേറെ പരിപാടികൾ ഇത്തവണ ഉണ്ടാകും. കുടുംബശ്രീ പ്രവർത്തകരുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും കലാപരിപാടികളും ഇത്തവണത്തെ ഒരു പ്രത്യേകതയാണ്. വയോജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, സ്ത്രീകൾ, കുട്ടികൾ തുടങ്ങിയ എല്ലാ ജനവിഭാഗങ്ങളുടെയും കലാവിഷ്കാരങ്ങൾക്ക് ഫെസ്റ്റ് വേദിയാകും. ഡിസംബർ മാസം ഇരുപത്തഞ്ചിന് കോഴിക്കോട് നിന്ന് ബേപ്പൂരിലേക്ക് സൈക്കിൾ റാലിയും ഇരുപത്തെട്ടാം തീയതി ചാലിയം ഓഷ്യനസ് ചാലിയത്തിൽ നിന്നും ബേപ്പൂരിലേക്ക് മാരത്തോണും സംഘടിപ്പിക്കുന്നുണ്ട്. ആ നിലയിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ചിട്ടാണ്.